അങ്ങനെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിനും പ്രശ്നങ്ങൾക്കുമൊക്കെ ഒടുവിൽ അത് സംഭവിച്ചിരിക്കുകയാണ്. എന്താണെന്നല്ലേ പറഞ്ഞു തരാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. പറഞ്ഞ കാര്യം മറ്റൊന്നിനെക്കുറിച്ചുമല്ല, നമ്മുടെ ജെറ്റ് എൻജിൻ വിഷയത്തെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സംഭരണ കരാർ പ്രകാരമുള്ള യു എസ് ആസ്ഥാനമായുള്ള ജനറൽ ഇലക്ട്രിക് എയറോസ്പേസിൽ നിന്നും നാലാമത്തെ G E F four zero four I N twenty engine നമ്മുടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന് ലഭിച്ചിരിക്കുകയാണ്. ഈ എൻജിൻ ഏത് യുദ്ധവിമാനത്തിനാകും ഇന്ത്യ ഘടിപ്പിക്കുക? നമുക്ക് നോക്കാം. അമേരിക്കയുടെ ജനറൽ ഇലക്ട്രിക് അല്ലെങ്കിൽ ജി ഇ എയറോസ്പേസിൽ നിന്നും ലഭിച്ച യുദ്ധവിമാന എൻജിൻ ഇന്ത്യൻ വ്യോമസേനയിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റായ തേജസ് എം കെ വൺ എക്കാകും ഘടിപ്പിക്കുക. ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് നാലാമത്തെ എൻജിനാണ്. അതിനു മുൻപ് സെപ്റ്റംബറിലാണ് മൂന്നാമത്തെ എൻജിൻ നമുക്ക് ലഭിച്ചത്. അതിന് തൊട്ടു പിന്നാലെയാണ് ഈ ഒരു ഡെലിവറി ഇപ്പോൾ നടന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒപ്പുവെച്ച കരാർ മൂല്യം എഴുന്നൂറ്റി പതിനാറ് മില്യൺ ഡോളർ ആയിരുന്നു. ഇതിൽ തൊണ്ണൂറ്റി ഒൻപത് F four zero four I N twenty എഞ്ചിനുകളുടെ വിതരണമാണ് ഉൾക്കൊള്ളുന്നത്. ആഗോള വിതരണ ശൃംഖലയിലെ തടസ്സങ്ങൾ കാരണം പ്രാരംഭ ഡെലിവറികൾ വൈകിയെങ്കിലും എഞ്ചിനുകളുടെ വരവ് ഇപ്പോൾ പുനരാരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോഴത്തെ സാമ്പത്തിക വർഷ അവസാനത്തോടെ പന്ത്രണ്ട് എഞ്ചിനുകൾ ലഭിക്കുമെന്നാണ് എച്ച് എ എൽ പ്രതീക്ഷിക്കുന്നത്. എൺപത്തിമൂന്ന് Tejas M K one A യുദ്ധവിമാനങ്ങളുടെ order Indian വ്യോമസേന അംഗീകരിച്ചിട്ടുണ്ട്. കൂടാതെ തൊണ്ണൂറ്റിയേഴ് ജെറ്റുകൾ കൂടി വാങ്ങാനുള്ള നിർദ്ദേശം ഇപ്പോൾ പരിഗണനയിലുമാണ്. എം കെ വൺ എയുടെ കൂടുതൽ നൂതനമായ എം കെ ടു വേരിയന്റും ഉൾക്കൊള്ളുന്ന മുന്നൂറ്റി അൻപത്തിരണ്ട് തേജസ് വിമാനങ്ങളുടെ ആവശ്യകതയാണ് നിലവിലെ തേജസ് വിമാനങ്ങളുടെ വിപുലീകരണ പദ്ധതിയിലേക്ക് നമ്മുടെ രാജ്യത്തെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ഇറക്കുമതി ചെയ്യുന്ന യുദ്ധവിമാനങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനോടൊപ്പം തന്നെ തദ്ദേശീയ വളർച്ച കൈവരിക്കുന്നതിനും കൂടി ലക്ഷ്യമിട്ടുള്ളതാണ് ഈ ഒരു പദ്ധതി. എച്ച് എ എല്ലിന്റെ ഉൽപാദന ക്രമങ്ങൾ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുമായി യോജിച്ചു പോകുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് മുതൽ പൊതുമേഖലാ സൗകര്യങ്ങളുടെയും സ്വകാര്യ മേഖലയിലെ വ്യോമയാന പങ്കാളികളുടെയും കൂട്ടായ പിന്തുണയോടെ ഉൽപാദനശേഷി പ്രതിവർഷം മുപ്പത് വിമാനങ്ങൾ നിർമ്മിക്കുന്നതിൽ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തേജസ് ഉൽപാദന ഷെഡ്യൂളുകൾ നിലനിർത്തുന്നതിൽ എഞ്ചിൻ ലഭ്യത ഏറ്റവും നിർണായക ഘടകമായി തന്നെ തുടരുകയാണ്. കാരണം എഞ്ചിൻ ലഭിക്കുന്നത് കൃത്യസമയത്തല്ലെങ്കിൽ അത് വിമാനം പൂർത്തിയാക്കുന്നതിന്റെ സമയക്രമത്തെ വലിയ രീതിയിൽ ബാധിക്കുമെന്നതുകൊണ്ട് തന്നെയാണ്. ജി ഇ എയറോസ്പേസ് നേരത്തെയുള്ള തടസ്സങ്ങൾ പരിഹരിച്ചതിനാൽ അടുത്ത സാമ്പത്തിക വർഷം മുതൽ സുഗമമായ ഡെലിവറി ചക്രം എച്ച് എ എൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് കമ്പനിക്ക് വിമാന അസംബ്ലി തുടർച്ച നിലനിർത്താനും ടെസ്റ്റ് ഷെഡ്യൂളുകൾ മുൻകൂട്ടി നിശ്ചയിക്കാനും കൂടുതൽ വീഴ്ചകളില്ലാതെ എം കെ വൺ എ ഇൻഡക്ഷനായി തയ്യാറെടുക്കാനും പ്രാപ്തമാക്കുമെന്നതാണ്.